ഡിയർ ഫ്രണ്ട്സ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മജീഷ്യൻ മുതുകാടും അദ്ദേഹം നടത്തുന്ന differentlyabled ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ടുള്ള ചില ആരോപണങ്ങളാണ് നിറഞ്ഞു നിൽക്കുന്നത്. എല്ലാവരും പിന്നെ സോഷ്യൽ മീഡിയ നിറയെ കിട്ടിയവരൊക്കെ പിന്നെ വാളെടുത്തവനൊക്കെ വെളിച്ചപ്പാടെന്നുള്ള മാതിരി എല്ലാവരും സോഷ്യൽ മീഡിയയും യൂട്യൂബും എല്ലായിടത്തും ആ ഒരു മനുഷ്യനെ കടന്ന് ആക്രമിക്കുന്ന ഒരു രീതി കാണുന്നുണ്ട്. എന്ത് തെളിവ് വെച്ചാണ് ഇവരെല്ലാം ഇതെല്ലാം ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. അനുഭവമുള്ളവർ വീഡിയോ ചെയ്യുന്നത്, അവരുടെ അഭിപ്രായങ്ങൾ പറയുന്ന ചില ചാനൽ കാണുന്നുണ്ട്, അതവർ പറയട്ടെ, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ മറിച്ച് അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ആ സ്ഥാപനത്തെപ്പറ്റി എന്തറിയാം? ഈ അതിൽ പറയുന്ന അഭിപ്രായം പറയുന്നവരും കോമൻ്റ് ഇടുന്നവരും മറ്റ് യൂട്യൂബിൽ പിന്നെ ചാനൽ നടത്തി പിന്നെ പറയുന്നവരൊക്കെ എന്തെങ്കിലും തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണോ ഈ പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഇത്തരം കുഞ്ഞുങ്ങളുമായിട്ടോ മാതാപിതാക്കളുമായിട്ടുള്ള എന്തെങ്കിലും അനുഭവമുണ്ടോ എന്ന് ചോദിച്ചാൽ 95% അതില്ല എന്ന് മാത്രമേ മനസ്സിലാവുള്ളൂ. ഈ അവസരം മുതലാക്കുക, ഈ ഒരു വിഷയം എടുത്തിട്ട് യൂട്യൂബിൽ കുറേ വ്യൂവർഷിപ്പ് കൂട്ടുക, അതുവഴി കുറേ സാധനം വരുമാനം ഉണ്ടാക്കാൻ തങ്ങൾക്കും പറ്റുമോ എന്നുള്ളതാണ്. ഇവരുടെ കണ്ണീര് വിറ്റ് അല്ലെങ്കിൽ അയാൾക്കെതിരെയുള്ള കുറേ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് എങ്ങനെയെങ്കിലും സമ്പാദിക്കാൻ പറ്റുമോ എന്ന് നോക്കുന്ന ഒരു തരം വൈകൃത മനോഭാവമാണ് എല്ലാ യൂട്യൂബേഴ്സും ഇപ്പോൾ കാണിക്കുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്? വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാടെന്നുള്ളതാണ്. നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഒരു ടെൻഡൻസി കുറേ കാലമായിട്ട് നടക്കുന്നുണ്ട്. പ്രത്യേകത്തിൽ രാഷ്ട്രീയത്തിലാണത് കൂടുതൽ കാണുന്നത്. നമുക്ക് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ അന്തരിച്ചു പോയ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ എന്തെല്ലാം വൃത്തികേടുകളാണ് സംസാരിച്ച് തീർത്തത്. നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിക്കെതിരെ എന്തെല്ലാം അപവാദങ്ങളാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുക, വായ തോന്നി ഇതൊക്കെ വിളിച്ച് പറയുക. നമ്മുടെ പ്രധാനമന്ത്രിയെ തന്നെയാണെങ്കിലും എങ്ങനെയാണ്, ഇതൊരു കൾച്ചറാണ്. അത് കേൾക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആൾക്കാർക്ക് വലിയ സന്തോഷമാണ്. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്താ രസം, അതേമാതിരിയാണ്. നല്ല കാര്യങ്ങൾ പറഞ്ഞാലോ ഒരു പിന്നെ അതിനൊന്നും ആളില്ല, അതിന് കേൾക്കാൻ ആളുണ്ടാവില്ല, അഭിപ്രായം പറയാൻ ആളുണ്ടാവില്ല, അതൊന്നും കേട്ടൊരഭിപ്രായം പറ്റില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ടാൽ തന്നെ ആരും ഒരു കോമൻ്റ് ഇടില്ല, ഇങ്ങനെ ഇത് ശരിയാണെന്ന് പറയാൻ ആരും ഉണ്ടാവില്ല. അതേസമയം ഞാനിപ്പോൾ മുതുകാടിനെതിരെ കുറേ ആരോപണങ്ങൾ ഉന്നയിക്കുക, അയാൾ മറ്റതാണ്, കള്ളനാണ്, അതാണ് ഇതാണെന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ നിങ്ങൾ താഴെ നിങ്ങൾക്കൊരു അനുഭവം ഇല്ലെങ്കിലും നിങ്ങൾ എഴുതും ശരിയാണ്, എന്തിനാണ് ഈ കുഞ്ഞുങ്ങളെ വെച്ച് കാശുണ്ടാക്കുന്നത്, അയാൾ നീചനാണ്, പാപിയാണെന്നൊക്കെ പറയും. ഈ പറയുന്ന ആൾക്കാർക്കൊന്നും ഇത് എന്താണ് യഥാർത്ഥ സ്ഥിതി എന്നൊന്നും അറിയില്ല. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് അങ്ങ് എഴുതുകയാണ്. രാഷ്ട്രീയക്കാരാണത് തുടങ്ങി വെച്ചത്. പൊതുവേ ഇങ്ങനെ തുടങ്ങി വെച്ചത്. ഒരു രാഷ്ട്രീയം അവനവൻ്റെ രാഷ്ട്രീയം പറയുമ്പോൾ അവനവൻ്റെ രാഷ്ട്രീയമല്ല പറയുക, എതിർ രാഷ്ട്രീയക്കാരനെ കുറ്റം പറയുകയും ചെയ്യാം. ഇപ്പോൾ മാർക്സിസ്റ്റുകാർ സംസാരിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ അപജയവും BJPയുടെ അപജയവും പറയും. അല്ല, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെയാണ്, ഞങ്ങളുടെ പരിപാടികൾ ഇന്നതാണെന്ന് പറയുകയല്ല ചെയ്യുന്നത്. അതുമാതിരി കോൺഗ്രസ്സുകാരാണെങ്കിൽ തിരിച്ചാണ് ചെയ്യുന്നത്. പിന്നെ മറ്റുള്ളവരെ കുറ്റം പറയും. മറ്റുള്ള പാർട്ടി BJP ആണെങ്കിലും അങ്ങനെ പറയും. ഇതൊരു വലിയ സംസ്കാരമായിട്ട്, അതും പുറത്ത് കേട്ട അറയ്ക്കുന്ന വാക്കുകളാണ് പ്രധാന മുഖ്യ മാധ്യമങ്ങളിലടക്കം ഈ അന്തിച്ചർച്ചകളിലൊക്കെ ഉപയോഗിക്കുന്നത്. അതൊക്കെ അതിര് കടക്കും. അതില്ലെങ്കിൽ ആ ചാനൽ നിലനിൽക്കുന്നില്ല എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് പോലും അതിൻ്റെ അവതാരകർ കുത്തി കുത്തി പറയിപ്പിക്കും. ശാന്തമായി പറയുന്ന പിന്നെ അഭിപ്രായം പറയുന്നവരെ പോലും പ്രകോപിപ്പിച്ച് പിന്നെ പ്രശ്നങ്ങളുണ്ടാക്കി അതിനെ വ്യൂവർഷിപ്പ് കൂട്ടാൻ വേണ്ടി ശ്രമിക്കുന്നത് മാതിരി ഈ സാമൂഹ്യ മാധ്യമങ്ങളും അത്തരമൊരു തരം താണ നിലയിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. തങ്ങൾക്ക് വരുമാനം കിട്ടണം. അതിപ്പോൾ ഈ മുതുകാടിൻ്റെ പിന്നെ ഇതായാലും ശരി, ആ കുഞ്ഞുങ്ങളുടെ കാര്യമായാലും ശരി, ഇതിലൊരു 1000 2000 10000 വ്യൂവർഷിപ്പ് കിട്ടുക, ലക്ഷങ്ങളിലേക്ക് എത്തിക്കുക, അങ്ങനെ വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അല്ലാണ്ട് ആ സ്ഥാപനം നേരെയാവണമെന്നോ അവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്നോ അതിനെപ്പറ്റിയൊന്നും ഇവർക്ക് യാതൊരു ബോധ്യവുമില്ല. ഇത് ഇൻ്റർവ്യൂ ചെയ്യുന്നവർക്കുമില്ല. അവരന്വേഷിച്ച് പിടിക്കുകയാണ്, എവിടെ ഇനി ആരെങ്കിലും ഉണ്ടോ ആരെങ്കിലും ഉണ്ടോ എന്ന്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഇതിന് മുന്നുള്ള വീഡിയോയിലുണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ താഴെ ഇടാം. യഥാർത്ഥത്തിൽ അത്തരം അനുഭവങ്ങളിൽ കടന്നുപോയവർക്ക് മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ. മുതുകാട് ചിലപ്പോൾ ഒരുപാട് എന്താ പറയണ്ട, അയാളെ ഒരു മഹാകള്ളനെ പോലെ, തട്ടിപ്പുകാരനെ പോലെ, അല്ലെങ്കിൽ ഒരു നീചനെ പോലെ, ഒരു പാപിയെ പോലെയൊക്കെ ചിത്രീകരിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ മുന്നോട്ട്. അവിടെ പോയവർക്ക് ചില വിഷമങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതില്ല എന്ന് പറയില്ല. ഏത് സ്ഥാപനത്തിലാണ് അങ്ങനെ ഇല്ലാത്തത്? നിങ്ങളൊരു സാധാരണ സ്കൂളിൽ പോയാൽ അവിടുത്തെ 100 കുട്ടികൾക്കും ഒരേ അനുഭവമാണ് ഉണ്ടാകുന്നത്. അവിടുത്തെ ടീച്ചേഴ്സിനെ പറ്റി ഡിഫറൻ്റ് ആയിട്ടുള്ള ഒപ്പീനിയൻസ് ഉണ്ടാവും. നല്ല അഭിപ്രായം പറയുന്നവരുണ്ട്, ചീത്ത അഭിപ്രായം പറയുന്നവരുണ്ട്. അതുകൊണ്ട് സ്ഥാപനത്തെ മൊത്തത്തിൽ അധിക്ഷേപിക്കുന്നത് നല്ല കാര്യമല്ല. അതൊരു ശരിയായ ടെൻഡൻസി അല്ല, നമ്മുടെ ഒരു പിന്നെ പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. ഇനിയെങ്കിലും ഇത്തരം വൃത്തികെട്ട ഈ ഒരു സംസ്കാരം നിങ്ങൾ നിർത്തണം. നല്ല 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 കാര്യങ്ങൾ പറയൂ, നല്ല സന്തോഷമുള്ള കാര്യങ്ങൾ പറയൂ, ഇവിടുത്തെ മനസ്സിന് സന്തോഷം കുളിരുന്ന വാർത്തകൾ പ്രചരിപ്പിക്കൂ. ഒരു മനുഷ്യനെ അധിക്ഷേപിക്കാൻ വേണ്ടി എന്തും വിളിച്ച് പറയുക, അയാൾ മഹാപാപിയാണ്, അയാളിത് ചെയ്യുന്നത്, അത് അയാൾ അനുഭവിക്കട്ടെ, അയാൾ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അനുഭവിച്ചോട്ടെ. നിയമപരമായി നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ അതിന്? അദ്ദേഹത്തിനെതിരെ നിയമ നടപടിയെടുക്കൂ. ധൈര്യമുണ്ടെങ്കിൽ കോടതിയിൽ പോകൂ. അയാൾ ചീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പറയും. പണം കൊടുത്തവരും ഡൊണേഷൻ കൊടുത്തവരും അയാളെ പറ്റി അഭിപ്രായം പറയട്ടെ. അതിനുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഒരു രൂപ അയാൾക്ക് കൊടുത്തവരാണോ? എനിക്ക് മനസ്സിലാകുന്നില്ല. അതിൽ 90% പേരും ആ സ്ഥാപനം കണ്ടിട്ടുമില്ല, അതിൻ്റെ കുട്ടികളെ പറ്റി അറിയില്ല, അത്തരം കുട്ടികളെ പറ്റി യാതൊരു അറിവും ഇല്ലാത്തവരാണ് കിടന്ന് ചിലക്കുന്നതിനകത്ത് മുഴുവൻ. യാതൊരു വിവരവും ഇല്ലാത്തവരാണ്, ഒരു പൈസ കൊടുക്കാത്തവരാണ് ഇവിടെ ഇരുന്നിട്ട് ഈ തങ്ങൾക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ അഭിപ്രായം മുഴുവൻ പറഞ്ഞുണ്ടാക്കണത്. അപ്പോൾ പണം ഉണ്ടാക്കണോ അയാളെങ്കിൽ അതിനെതിരെ കോടതി പോട്ടെ ഈ പറയുന്ന ഈ വക്താക്കളെല്ലാം. എന്തൊരു മര്യാദയാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സംസ്കാരം. എന്തിനും ഇവിടെ ഒരു ലൈസൻസ് വേണ്ട. നമ്മുടെ നാട്ടിലൊന്ന് പറയുന്നതിനും ഒരു ലൈസൻസ് വേണ്ട. അതിവിടുത്തെ ഈ പിന്നെ നമ്മളെ ഭരിക്കുന്നവരും പ്രതിപക്ഷത്തുള്ളവരും മറ്റുള്ള സാമൂഹ്യ പ്രവർത്തകരൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇപ്പോൾ ആർക്കും ഒരു പേടിയില്ല. എന്തും പറയാം, ഏത് മനുഷ്യനെയും എന്തും ഒരു നേരം വിളിച്ചായാൽ നമുക്ക് പറയുന്നതിന് ബുദ്ധിമുട്ടില്ല.
അപ്പോൾ അതിന് മറുപടി പറയാൻ പിന്നെ അയാളുടെ ധർമ്മമായി. നമ്മളൊരു ആരോപണം ഉന്നയിക്കുക, പിന്നെ അയാളുടെ ധർമ്മമാണ് അയാൾ ആ ആരോപണം എന്നെ കണ്ടത്. ആരോപണം അങ്ങോട്ട് തൊടുത്തു വിടുക, പിന്നെ ഒരു പ്രശ്നവുമില്ല, അയാൾ മിണ്ടാണ്ടിരിക്കും. പിന്നെ മറ്റാളുടെ കടമയായി അയാൾ ഞാനിതെന്നൊക്കെ പുറത്തു വരണമെന്നാണ്. എല്ലാ രംഗത്തും ഈ ഒരു സംസ്കാരം വളർന്നിരിക്കുകയാണ്. അത് ഈ സോഷ്യൽ മീഡിയയുടെ എന്നതുകൊണ്ടായിരിക്കും. നിങ്ങൾ ഈ പ്ലാറ്റ്ഫോമിനെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക, പുരോഗതിക്ക് വേണ്ടി നയിക്കുക. തെറ്റുകളെ ചൂണ്ടിക്കാട്ടുന്നതിൽ ഒരു തെറ്റുമില്ല അതിനകത്ത്. പക്ഷെ വ്യക്തമായ തെളിവോടുകൂടെ എന്നെ അത് കൊടുക്കണം. എന്നിട്ടതിന് നിയമപരമായ നടപടി ഗവൺമെൻറ്റിൽ പരാതി കൊടുക്കുക. ഈ പറയുന്ന കുട്ടികൾക്ക് അങ്ങനെ എന്തെങ്കിലും അനുഭവമായിട്ടുണ്ടെങ്കിൽ എല്ലാ നിയമവും അവരെ സംരക്ഷിക്കാനുണ്ടെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ കുട്ടികൾക്ക് അങ്ങനെ ഒരു ദുരനുഭവം, എന്തെങ്കിലും തരത്തിലുള്ള ദുരനുഭവം അവിടെ നിന്നുണ്ടെങ്കിൽ തീർച്ചയായും അവരെ സമീപിക്കാം. ഈ പറയുന്ന ഒരാളും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവിടെ ഒരു 10 പൈസ ചിലവാക്കിയിട്ടല്ല അവരവിടെ ചെന്നിരിക്കുന്നത്. അയാൾ ഉപയോഗിക്കുന്ന ഔദാര്യം എന്നുള്ള വാക്കിനോ അല്ലെങ്കിൽ മാനസികമായി പീഡിപ്പിക്കുകയൊക്കെ കുട്ടികളെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒട്ടും സംശയമില്ല, നിയമ നടപടികളൊക്കെ അയാളെ വിധേയനാക്കാൻ പറ്റും. അതിന് തർക്കമൊന്നുമില്ല. അതിൻ്റെ പൈസ വാങ്ങിയോ ഇല്ലയോ എന്നൊന്നുമല്ല പ്രശ്നം. അങ്ങത്തരം കുട്ടികളെ അപമാനിക്കുകയും അവരെ വേദനിപ്പിക്കുകയും അവരെ രക്ഷിതാക്കളെ അയാൾ വേദനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് നേരിട്ട് പോകാമല്ലോ. അതിനെന്താ ബുദ്ധിമുട്ട്? പരസഹായം തേടാൻ അവർക്ക് പറ്റുന്നില്ലെങ്കിൽ അതൊന്നുമല്ല അതിൻ്റെ സത്യം. അങ്ങനെയുള്ള കൊച്ചുങ്ങളെ വെച്ചുകൊണ്ട് അവരെ ഉപയോഗിച്ചുകൊണ്ട് പിന്നെ അയാൾ ചിലപ്പോൾ ഡൊണേഷനോ ചാരിറ്റിയോ ഒക്കെ നടത്തുന്നുണ്ടാവും. അത് അയാളുടെ ഇഷ്ടമാണ്. നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഇടയ്ക്ക് ചെയ്യാൻ പറ്റുമോ? അല്ലാതെ അയാൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. നമുക്ക് ഈ മീഡിയ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് എന്ത് തോന്നിയാസം വിളിച്ച് പറയുക ഒരു മനുഷ്യനെ പറ്റി, എന്താണ് ഇതിനകത്ത് അർത്ഥമുണ്ട്? അയാളെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാര്യവും എനിക്കില്ല. അത് അങ്ങനെ ചെയ്യുന്നവനുമല്ല. കാരണം ഇത്തരം ഒരു ജീവിതത്തിലൂടെ കടന്നുപോയെന്നുള്ള ആളെന്നുള്ള നിലയ്ക്ക് എനിക്കതിന് 100% അർഹതയുണ്ടെന്നുള്ള നിലയ്ക്കാണ് ഞാൻ പറയുന്നത്. നമുക്കൊരു സ്ഥാപനത്തിൽ നിന്നും 100% സന്തോഷമോ ആത്മാർത്ഥതയോ അല്ലെങ്കിൽ സംതൃപ്തിയോ കിട്ടില്ല. അത് കിട്ടാൻ പോകുന്നേ ഇല്ല. അത് ഏത് സ്ഥാപനത്തിലായാലും ശരി. അത് വെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരാളെ അപമാനിക്കുക, നിങ്ങൾക്ക് ഇതെല്ലാവരും കൂടെ ആക്രമിച്ച അയാളെ മനസ്സിനെ കെടുത്തി, അല്ലെങ്കിൽ അത്തരമുള്ള എല്ലാവർക്കും ഇനിയിപ്പോൾ അയാളെ കണ്ടല്ല വേറൊരാൾക്കും ഈ രംഗത്തേക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഡൊണേഷൻ കൊടുക്കുന്നതിന് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം അവിടെ ഇങ്ങനെയൊക്കെയാണോ നടക്കുന്നതെന്നുള്ളൊരു ചിന്താഗതി വരും. നിങ്ങൾ ഈ വലിയ തിന്മയാണ് ചെയ്യുന്നത്, നിങ്ങളാണ് മഹാപാപം ചെയ്യുന്നത്. നിങ്ങൾ പണം ഉണ്ടാക്കാൻ വേണ്ടി, നിങ്ങളുടെ വ്യൂവർഷിപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന മഹാപാപം നിർത്തണമെന്നുള്ളൊരു പിന്നെ ഒരു വിനീതമായ അഭ്യർത്ഥനയുണ്ട്. പ്ലീസ് ദയവ് ചെയ്ത് നിങ്ങളങ്ങനെ തുടരരുത്. നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും തെളിവുകളോ എന്തെങ്കിലും തരത്തിലുള്ളതുണ്ടെങ്കിൽ നേരിട്ട് ഗവൺമെൻറ്റിൽ പരാതി കൊടുക്കുക. കോടതിയിൽ പോകാൻ പറ്റുന്നതാണെങ്കിൽ കോടതിയിൽ പോവുക, അല്ലെങ്കിൽ അയാളുമായി ബന്ധപ്പെട്ട് അയാളുടെ മുന്നിൽ അവതരിപ്പിക്കുക. അയാൾ നീചനോ ദുഷ്ടനോ എന്തോ ആവട്ടെ, അതിന് പരിഹാരമുണ്ട്. ഒരു മനുഷ്യനെ അപമാനിക്കുക എന്നുള്ളത് ഒരു മടിയില്ല. അത് നമുക്ക് മുഖ്യമന്ത്രി ആയാലും ശരി, മന്ത്രിമാരെ ആയാലും ശരി, പ്രതിപക്ഷ നേതാവിനെ ആയാലും വേണ്ട, വായെ തോന്നിയതൊക്കെ വിളിച്ച് പറയുന്നൊരു സംസ്കാരം ഇവിടെ ഉണ്ട്. നല്ല കാര്യങ്ങൾ പറഞ്ഞുകൂടെ. അവനവൻ്റെ ഒരു കക്ഷിയോ അവനവൻ്റെ ഭാഗമോ ശരി, എൻ്റെ ഭാഗം ഇന്നതാണ്, ഞങ്ങൾ ഇന്നതാ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് പറയുക എന്നല്ലാതെ മറ്റൊരാളെ കുറ്റം പറയുക, മറ്റുള്ളവരെ ചീത്ത വിളിക്കുക, നാട്ടുകാരെ ചീത്ത പറയുക, എന്നിട്ട് അതിൻ്റെ ഒരു സുഖം കണ്ടുകൊണ്ട് ആനന്ദിക്കുക, അതിങ്ങനെ പിന്നെ മീഡിയകളിലൊക്കെ അന്തിച്ചർച്ചകൾ കൊണ്ട് നടക്കുക, സോഷ്യൽ മീഡിയയിൽ എന്തും വിളിച്ച് പറയാം, എവിടുന്ന് എന്ത് എന്നൊന്നുമില്ല. അതൊന്നും കൺട്രോൾ ചെയ്യാനും ഒരു ലൈസൻസൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു പേടിയില്ലല്ലോ. ദയവ് ചെയ്ത് എന്നെ പ്രിയ സഹോദരരെ, പ്ലീസ് ഇതൊന്ന് അവസാനിപ്പിക്കൂ പ്ലീസ്. Okay, thank you.